എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
മാമാ, ഇനി സ്വസ്ഥമായിട്ട് ശിഷ്ടകാലം ജീവിക്കാന്ന് വിചാരിച്ചു.
എന്താടാ? ഇപ്പൊ എന്തരാണോ എന്തോ സ്വസ്ഥതയ്ക്ക് കുഴപ്പം പറ്റിയത്?
അതല്ല, ഞാൻ ഈ പൊതുപ്രവർത്തനമൊക്കെ ഒന്ന് അവസാനിപ്പിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഈ പൊതുപ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ചിട്ട് സ്വസ്ഥമായിട്ട് ജീവിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്.
അതിന് എന്തൊരു നൊട്ടി പൊതുപ്രവർത്തനമാണ് മക്കൾ ഇവിടെ നടത്തുന്നത്?
എൻ്റെ മാമ, നമ്മളെ നാട്ടിൽ ഏതെങ്കിലും ഒരു വീട്ടിലൊരു കല്യാണം, മരണം, പാലുകാച്ച്, നൂലുകെട്ട്, എന്തിന് കോവിലിൽ ഉത്സവം വന്നാൽ പോലും അവിടെ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സഹായിക്കണം ഞാനല്ലേ? അതൊരു പൊതുപ്രവർത്തനമല്ലേ മാമ?
അതിനുള്ള കൃത്യമായിട്ടുള്ള കൂലി നീ വാങ്ങിക്കുന്നുണ്ടല്ലോടാ.
മാമ, ഞാനത് വാങ്ങിക്കണില്ല. അവർ സന്തോഷമായിട്ട് തരുന്നു, അത് ഞാൻ സന്തോഷമായിട്ട് വാങ്ങിക്കുന്നു.
അതിനെങ്ങനെയാടാ പൊതുപ്രവർത്തനം എന്ന് പറയാൻ നോക്കും?
അത് പൊതുപ്രവർത്തനമല്ലേ അമ്മ?
ചുരുക്കി പറഞ്ഞ ജോലി ചെയ്ത് ജീവിക്കാനുള്ള മടി, ചുമ്മാ കറങ്ങിക്കൊണ്ട് നടക്കണം.
നിങ്ങൾ അറിഞ്ഞാ നമ്മളെ സുഗുണൻ്റെ കാര്യം,
എന്തരറിഞ്ഞാന്ന്? ഇഞ്ചിപ്പുല്ല് വളരെ സുഗുണനാ.
നമ്മളെ മഞ്ച വിളാത്ത സുഗുണൻ്റെ കാര്യം അറിഞ്ഞാന്ന്.
അയ്യോ, സുഗുണൻ എന്തിനു പറ്റിയാടാ?
അങ്ങനെ പെണ്ടാട്ടില്ലേ ചന്ദ്രി ചേച്ചി, ഭയങ്കര കരച്ചിൽ അമ്മ, കരച്ചിലൂടെ കരച്ചിൽ.
ചന്ദ്രി എന്നെ കാണുമ്പോഴും ഭയങ്കര കരച്ചിൽ എന്നടാ കാര്യം എന്ന് പറഞ്ഞാ അത്രയ്ക്ക് വണ്ണം വെച്ച് കയറിക്കൊണ്ടിരിക്കുകയല്ലേ.
സത്യം ഭയങ്കര വണ്ണം മാമ ചന്ദ്രി ചേച്ചി, ഇത്രയുണ്ട്
ഞാനും കണ്ടിട്ട് കുറച്ച് ദിവസമായി, ഇപ്പോഴും ഭയങ്കര വണ്ണോ.
മാമ. ഓരോ സെക്കൻഡിലും ചന്ദ്രി ചേച്ചി വണ്ണം വച്ച് വെച്ച് വരണത്.
എടാ, ഞാൻ സുഗുണൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞതാണ്, എടാ സുഗുണ, ഏതെങ്കിലും ഒരു വൈദ്യരെ കാണിച്ചാ ഇതുപോലെ കഷായം വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞേ.
എന്തായിരുന്നു കാണിച്ച എങ്കിലോ
കഷായം വാങ്ങിച്ചു കൊടുത്ത ആ പെണ്ണ് ഈക്കില് പോലെ ആവൂലടാ.
ആ ഒല്ല മാമ.
പിന്നല്ലാതെ
ഇപ്പൊ ചന്ദ്രി ചേച്ചി വണ്ണത്തിന്റെ കാര്യത്തിനല്ല കരഞ്ഞത്.
പിന്നെ എന്തൊരു നൊട്ടിക്കടാ കള്ളം കയറിയിട്ട്.
ചേച്ചിയുടെ വീട്ടിൽ ഇന്നലെ കള്ളം കയറി. കള്ളം കയറിയിട്ട് എന്തിന് എല്ലാം മോട്ടിച്ചോണ്ട് പോയി.
ആ
ചേച്ചി അരുത്തിപ്പൊരുത്തി ആ മൂത്ത പെണ്ണ് കല്യാണപ്രായമായില്ലേ, ഒരു പത്ത് പവൻ ഉണ്ടാക്കി വെച്ചിരുന്നു സ്വരുക്കൂട്ടി.
ഓ ഓ അയ്യോ, അതിനുള്ള പാങ്ങേ ആയിത്തുങ്ങ കൊള്ളൂ.
ഈ കാലമാട് അതെടുത്തോണ്ട് പോയി മാമ.
അയ്യയ്യോ,
ഈ ചേച്ചിക്ക് വണ്ണം കാരണം ഇപ്പൊ തൊഴിലുറപ്പിനൊന്നും പോകാൻ വയ്യ.
അല്ല, വെളിയിറങ്ങാൻ നിവർത്തിയില്ല.
അതുകൊണ്ട് വീട്ടിൻ്റെ മുമ്പ് ഒരു ചായത്തൊട്ട് തുടങ്ങാൻ വേണ്ടി കുടുംബശ്രീന്ന് ഒരു അമ്പതിനായിരം രൂപ ലോൺ എടുത്ത് വെച്ചിരുന്നു.
ആ ആ അയ്യയ്യോ, മനസാക്ഷിയില്ലാത്തവന്മാര്.
അതും കൊണ്ടുപോയി മാമ. ഏതെങ്കിലും പണക്കാരൻ്റെ വീട്ടിൽ കയറി കൂടായിരുന്നു മാമ ഈ പാരയളവിന്.
അവന്മാരൊക്കെ അങ്ങനെ വല്ലതും ഉണ്ടാ?
തന്നെ മാമ തന്നെ.
ഇതെങ്ങനെയാടാ കാര്യങ്ങള്?
അതായത് രാത്രി പന്ത്രണ്ട് മണിയപ്പോൾ ഇവരൊക്കെ ഉറങ്ങായിരുന്നു.
ആ ആ
ഒരു രണ്ട് മണിയായപ്പോൾ ചേച്ചി വെള്ളം കുടിക്കാൻ വേണ്ടി എണീച്ചു.
ആ ആ ആ
നോക്കിയപ്പോൾ കള്ളം നിൽക്കണം. ചേച്ചി പെട്ടെന്ന് കതവ് പൂട്ടി.
ആ
പൂട്ടിയിട്ട് വിളിച്ചു, സുഗുണണ്ണ സുഗുണണ്ണ കള്ളൻ, നിങ്ങൾ ഓടിപ്പോയി പോലീസിനെ വിളിക്കാൻ പറഞ്ഞു.
സുഗുണ എന്തിനാ ഇത്?
ഈ പാരയളവ് അവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങണു അമ്മ.
എനിക്ക് തോന്നുന്നു പാവം തൂറാൻ വേണ്ടി കിടന്ന് കറങ്ങിയതായിരിക്കും.
അതിനൊന്നുമല്ല എടിയാ, എൻ്റെ ചെരുപ്പ് കാണല്ലേ, ചെരുപ്പ് എവിടെ, ചെരുപ്പ് എവിടെ, ഇത് ചെരുപ്പില്ലാതെ ഇങ്ങനെ ഓടിപ്പോയി പോലീസിനെ വിളിച്ചുവിടാമ.
പിന്നെ ചെരുപ്പിടാതെ അവന് നടക്കാൻ ഒക്കൂല.
അത്
അവന്റെ കാലിൽ മൊത്തം ആണിയല്ലേടാ.
എന്തൊരു പാരയളവായിരുന്നാലും കൊള്ളാം. ഇത് കേട്ടോണ്ടെന്ന് കള്ളൻ എന്തിനു പറഞ്ഞെന്നറിയാമോ?
ആ
അണ്ണാ എൻ്റെ ചെരുപ്പ് വെളിയിൽ കിടക്കണം, അതെടുത്തിട്ടുണ്ട് ഓടിപ്പോയി പോലീസിനെ വിളിക്കുക. ഏതെങ്കിലും കള്ളന്മാർ അങ്ങനെ പറയുമോ മാമ?
ചില കള്ളന്മാർ ചില അവസരങ്ങളിൽ പറഞ്ഞു പോവോടാ.
അതെന്തോ മാമ ചില കള്ളന്മാർ ചില അവസരങ്ങളിൽ ഇങ്ങനെയൊക്കെ പറയണത്?
നീ ഇതെപ്പാ അറിഞ്ഞത്?
ഞാൻ ഇന്ന് രാവിലെ
ആര് പറഞ്ഞറിഞ്ഞ? അതാ നേരിട്ട് കണ്ട.
നേരിട്ട് പോയില്ല, നമ്മളെ മുക്കിലെ പയ്യന്മാരൊക്കെ പറയണ കേട്ട്.
എടാ, നീ പറഞ്ഞത് ചെറിയ സത്യങ്ങളൊക്കെ ഉണ്ട്, എന്നാ പൊരുത്തപ്പെടാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടടാ.
പിന്നെ എവിടെ മാമ പൊരുത്തപ്പെടാൻ പറ്റാത്തത്?
എടാ, കള്ളൻ വന്ന് കള്ളനെ കണ്ടതും ചന്ദ്രി അങ്ങ് ചാടി എഴിച്ച് ദാ കിടക്കണ പുറത്തോന്നും പറഞ്ഞ്.
ആ ആ അയ്യോ പാവ ചന്ദ്ര ചേച്ചി.
എടാ, ചന്ദ്രിക്ക് എഴിക്കാൻ വയ്യാത്തോണ്ടല്ലേ സുഗുണനെ കിടന്ന് വിളിച്ചത്.
ഈ കള്ള എന്തിനു മാമ ഭ്രാന്തനാ ഈ പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. പോലീസ് വന്ന് പിന്നെ ഇടിച്ച് പരിപ്പളക്കൂല മാമ.
എടാ, പോലീസ് വന്നാൽ രണ്ട് ഇടിയല്ലേ കിട്ടുള്ളൂ,
രണ്ട് ഇടിയേ കിട്ടുള്ളൂ, ഇടി കിട്ടില്ല മാമ.
എന്നാലും അവനവൻ്റെ ഉയിര് കിട്ടൂലടാ.
എന്ന് വെച്ചാ
എടാ, ചന്ദ്രി എവിടെയാണ് വീഴുന്നത്?
തറയില്.
നൊട്ടി ഒളിച്ചിരുന്ന കള്ളന്റെ പുറത്തൂടെയല്ലേ ചന്ദ്രി വീഴുന്നത്.
പിന്നെ എവിടെ? ഓ പോ എങ്കിൽ പിന്നെ കള്ളൻ ചത്തൂല മാമ.
ചാവാതിരിക്കാനുള്ള അവസാന ശ്വാസത്തിന് വേണ്ടിയാണ് പോലീസിനെ പെട്ടെന്ന് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞത്.
എന്ന് വെച്ചാ
ചന്ദ്രി കള്ളന്റെ പുറത്തിരിക്കുകയല്ലേടാ.
ആ
രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞാ കള്ളൻ ചത്തുപോവില്ലടാ, ചത്തുപോവില്ലേ, കള്ളന്റെ ജീവൻ പോവൂലടാ.
എന്തിനു മാമ തന്നെ.
വാ.